Channel olavum thalavum. ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ഗായ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ 10K subscribers ആയിരിക്കണം ഗായ്സ്. 10K അല്ലേ?
ഇത് വിജയം.
ഇത് നമ്മുടെ വിജയം. Same pitch. Kunjappa same pitch.
Yes guys, welcome back to our channel olavum thalavum. Guys, ഇന്ന് ഞങ്ങൾക്ക് എന്തെന്നല്ലാത്തൊരു സന്തോഷമാണ് ഗൈസ്.
എന്നാ
Because വേറെ ഒന്നല്ല ഗൈസ്, ഞങ്ങൾക്ക് ഇന്ന് 10K subscribers ആയിരിക്കണം guys.
Yes, അത് നമ്മുടെ ലൈവത്തെ നമ്മുടെ ചങ്ങായിമാരാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കാരണം.
Yes, അതെ, സപ്പോർട്ട് ചെയ്തത് കേട്ടോ. ഞങ്ങൾ ലൈവായി ഇരുന്നിട്ട് ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടുന്നത് നോക്കിയിരിക്കായിരുന്നു കേട്ടോ.
ആ അതെ അതെ, ഞങ്ങൾ ഭയങ്കര എന്താ പറയുക, എക്സൈറ്റഡ് ആയിട്ട്.
എക്സൈറ്റഡ് ആയിട്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം. എന്തൊക്കെയാ പറയേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല ഗൈസ്. അപ്പോൾ ഞങ്ങൾക്ക് ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ലൈവായിട്ട് തന്നെ റെഡ് വെൽവെറ്റിൽ പോയിട്ട് കേക്കൊക്കെ വാങ്ങിയിട്ട് കട്ട് ചെയ്തു ഗൈസ്.
ആ ഓക്കെ, സെറ്റ്.
ഓക്കെ, അപ്പോൾ ആ സന്തോഷം നിങ്ങളായിട്ടൊന്ന്
നമ്മുടെ കീരി സന്തോഷ്, മറ്റേ കാളി, പുതിയ ഇതാണ് എന്താ പേരെന്താ, അമ്മ ഉയിര്, അവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
അമ്മ ഉയർല്ലേ, ഓക്കെ, സപ്പോർട്ടായിരുന്നു ഗൈസ്.
നമ്മുടെ കുഴിമന്തിന് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്.
അതെ, നമ്മുടെ സ്ഥിരം ലൈവിൽ വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും ഞങ്ങൾ ഈ നിമിഷത്തിൽ മിസ് ചെയ്യാണ് ഗൈസ്.
പിന്നെ എല്ലാവർക്കും നന്ദി.
അതെ, എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്.
തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം.
യെസ്,
അപ്പോൾ നമ്മൾ 10K നമ്മൾ ഈ മാസം വൈകുന്ന എന്താ പറയുക, ലാസ്റ്റിക്ക് ഈ മാസം ഡിസംബറിലെ ലാസ്റ്റിക്ക് ആവുന്ന വിചാരിച്ചത് കേട്ടോ.
അതെ, പക്ഷേ അതൊന്നും പ്രതീക്ഷിച്ചില്ല.
പക്ഷെ ഇന്ന് തന്നെ ആവുന്ന ഇല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി.
ഇന്ന് ക്രിസ്മസ് ആയിട്ട് ഞങ്ങൾ ഭയങ്കര എന്താ പറയാ അല്ലേ, ഓ വേറെ അതെ, സത്യമായിട്ട് ഭയങ്കര സന്തോഷം.
എന്താ പറയുക, ഒന്നും പറയാൻ വാക്കുകളില്ല അല്ലേ. പിന്നെ ഒന്നും നോക്കിയില്ല.
അപ്പോഴേക്കും ഗൈസ് ഞങ്ങളുടെ വാച്ച് അവർ കുറഞ്ഞിരിക്കുകയാണ് ഗൈസ്. അതിൽ നിങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
അതെ,
ഓക്കെ,
നമ്മളെ ലൈവില് ജനുവരി മുതൽ നമ്മൾ ലൈവ് കണ്ടിന്യൂസ്ലി വരുന്നുണ്ടാവും.
യെസ്, എൻ്റെ ക്ലാസ് കഴിയാറായി ഗൈസ്.
അപ്പോൾ എല്ലാവരും വരിക.
അപ്പം ഇനി വീണ്ടും ഞാൻ ലൈവിലേക്ക് ഇറങ്ങുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എല്ലാം നമ്മൾക്ക് ആവശ്യമാണ്. നമുക്ക് നെഗറ്റീവ് കമൻസും ആവശ്യമാണ് ഗൈസ്, പോസിറ്റീവ് കമൻസും ആവശ്യമാണ്. ഓക്കെ, പോസിറ്റീവ് കമൻസ് ഇടുന്നവർക്ക് നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടമായിട്ട് നമ്മളെ അല്ലേ ഭയങ്കര ഇഷ്ടമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്, നെഗറ്റീവ് കമൻസ് ഇടുന്നവർക്ക് നിങ്ങൾ നെഗറ്റീവ് കമൻസ് ഇടുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് പിന്നെയും പിന്നെയും വീഡിയോസ് ചെയ്ത് മുന്നേറണം എന്നുള്ളൊരു ഒരു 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 വൈബ് പോരാ.
തോര.
യെസ്, അതെങ്ങനെ ഇനി ഈ വീഡിയോയിൽ പറഞ്ഞു വെച്ചിട്ടാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും നന്ദി മാത്രമേ ഞങ്ങൾക്ക് ഈ നിമിഷത്തിൽ പറയാനുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളായിട്ട് ഈ ഒരു ഹാപ്പി മൊമെന്റ്സ് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അപ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്തു ഗൈസ്.
അപ്പോൾ
ഓക്കെ, വെയിറ്റ്.
കുഞ്ഞപ്പ എപ്പോഴും ആ കേക്കിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ, കട്ട വെയിറ്റിംഗ്. അപ്പോൾ വീട്ടിൽ പോയിട്ട് എല്ലാവരും ഒപ്പം ഇന്ന് കഴിക്കാൻ വിചാരിച്ചിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലേ കുഞ്ഞു?
ഓക്കെ, ആ പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഷോർട്സ് ഇതുപോലെ വീഡിയോസ് ലൈവൊക്കെ ഞങ്ങളിങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം കയറി സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവർക്കും മെരി ക്രിസ്മസ്.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതെ, എല്ലാവർക്കും happy advance happy new year.
Happy new year, advance happy new year.
അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വീഡിയോസ് കേട്ടോ, വലുതൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് മൂമെൻറ്റ്സുകൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് ഇത് നമ്മുടെ ഒരു മെമ്മറിയിൽ ഇങ്ങനെ അല്ലേ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജസ്റ്റ് ഒരു ഷൂട്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, thanks, ഭയങ്കര സന്തോഷം. പിന്നെ എടുത്തു പറയേണ്ടത് കുഴിമന്തി കീരി സന്തോഷ്, പിന്നെ ഇന്ന് വന്നിട്ടുള്ള അമ്മ ഉയർ, പിന്നെ എന്താ സാനി ഒറോണി, എന്തൊക്കെ ചേച്ചിമാർ കുറേ പേരിന്ന് അയച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ പിന്നെ നമ്മളെ രതീഷ് പട്ടേരി വരാറുണ്ട്, വന്നിട്ടുണ്ടാവില്ല.
അപ്പം Latheesh Patteri, NK voice,
അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
MK voice വന്നിട്ടില്ല.
രമിത ചേച്ചി, മുബീന, അങ്ങനെയുള്ള കുറേ നമുക്കൊരു ഗ്യാങ് ഉണ്ടായിരുന്നു നമ്മൾ ഈ ഒരു ലൈവിൽ വരുമ്പോൾ.
രമിതേച്ചി, മുബീന,
പിന്നെ പ്രവീൺ ബ്രോ അല്ലേ, അങ്ങനെ എല്ലാവരും അല്ലേ?
ആ അവരൊക്കെ നമുക്ക് ഭയങ്കര കട്ട സപ്പോർട്ടാണ്.
ആ അതെ,
ഇപ്പോൾ നമ്മുടെ ലൈവ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് അവരൊക്കെ. അത് തുടർന്നും നമ്മുടെ കമ്മ്യൂണിറ്റി ഇങ്ങനെ വളർത്തി പോകാൻ തന്നെയാണ് നമ്മൾ എന്തായാലും വിചാരിക്കണത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് നന്ദി.
യെസ് ഗൈസ്,
ഓക്കെ, അപ്പോൾ ഇനി തുടർന്നും ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സപ്പോർട്ട് വേണം. പിന്നെ ഈ കുറുമ്പൻ ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര വികൃതിയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ പോവാണ്.
അപ്പോൾ വികൃതി കാരണമാണ്
ഓക്കെ, അപ്പോൾ വീണ്ടും ഞങ്ങൾ നാളെ വരുന്നത് വരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.
See you.